കട്ടപ്പന കല്യാണത്തണ്ടിൽ കുടിവെള്ളക്ഷാമം രൂക്ഷമാകുന്നു. നഗരസഭയുടെ കുടിവെള്ള പദ്ധതിയുണ്ടെങ്കിലും മേഖലയിലെ ജനങ്ങൾക്കിത് ഫലപ്രദമായി ഉപയോഗിക്കാൻ കഴിയുന്നില്ലെന്നാണ് പരാതി. ഇതോടെ വലിയ വില നൽകി കുടിവെള്ളം വാങ്ങേണ്ട ഗതികേടിലാണ് പ്രദേശവാസികൾ.
കട്ടപ്പന നഗരസഭയിലെ ഏറ്റവും ഉയർന്ന പ്രദേശങ്ങളിലൊന്നായ കല്യാണത്തണ്ടിലാണ് കുടിവെള്ളക്ഷാമം രൂക്ഷമായിരിക്കുന്നത്. വേനലിന്റെ തുടക്കത്തിൽ തന്നെ കുടിവെള്ളക്ഷാമം രൂക്ഷമാകുന്ന പ്രദേശവാസികളെയും ആശങ്കയിലാഴ്ത്തുകയാണ്. നഗരസഭയിലെ മുപ്പത്തിരണ്ട്, മുപ്പത്തിമൂന്ന് വാർഡുകളിലെ ജനങ്ങളാണ് ഇത്തരത്തിൽ ദുരിതം അനുഭവിക്കുന്നത്. നിലവിൽ നഗരസഭയുടെ ഉടമസ്ഥതയിൽ ഇവിടെ കുടിവെള്ള പദ്ധതി ഉണ്ടെങ്കിലും ഫലപ്രദമായി ഉപയോഗിക്കാൻ സാധിക്കുന്നില്ല. പലർക്കും കൃത്യമായി കുടിവെള്ളം എത്തുന്നുമില്ല. അതുകൊണ്ട് തന്നെ മേഖലയിലെ കുടിവെള്ളക്ഷാമത്തിന് ശാശ്വതമായ പരിഹാരം കണ്ടുകൊണ്ടുള്ള കുടിവെള്ള പദ്ധതി ആവിഷ്കരിക്കണമെന്ന ആവശ്യത്തിന് നാല് വർഷങ്ങളുടെ പഴക്കമുണ്ട്.
ആറ് മാസമായിട്ട് വാടകയ്ക്ക് താമസിക്കുക. വന്നപ്പം മുതൽ ഇവിടെ വെള്ളത്തിന് വളരെ ബുദ്ധിമുട്ടാണ് ഞങ്ങൾക്ക്. എനിക്കാണ് ഒരു പാത്രം വെള്ളത്തിന് പോകാനും മേലെ കൊണ്ടുത്തരാനും ആരുമില്ല. ഇപ്പോൾ ഒരാഴ്ച കൊണ്ടാണ് ഒരാഴ്ച കൊണ്ടാണ് ഇപ്പോൾ വെള്ളം അടിച്ചിട്ടുണ്ടല്ലോ, വെള്ളമില്ല, അലക്കാനും കുളിക്കാനും വെള്ളമില്ല. എനിക്ക് ഒരിടത്തും പോകാൻ പറ്റില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് വെള്ളം, കുടിവെള്ളം കിട്ടണം.
മേഖലയിൽ അധിവസിക്കുന്ന നൂറുകണക്കിന് കുടുംബങ്ങൾ നേരിടുന്ന പ്രതിസന്ധി അധികാരികൾ ഗൗരവമായി കാണുകയും ശാശ്വതമായ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യവുമാണ് ശക്തമാകുന്നത്. News bureau, Kattappana.